ബഹുമാനപ്പെട്ട ദിന്നൂനുൽ മിസ്രി റളിയല്ലാഹു അൻഹു അവർ പറയാണ്, ഖലീലും മിനൽ യഖീനി ഖൈറും മിനദ് ദുനിയാ. ഈ ഒരു ഉറപ്പ് അത് കുറച്ചെങ്കിലും ലഭിക്കുക എന്നുള്ളത് ദുനിയാവിൽ ഉള്ളതിനേക്കാളെല്ലാം ഖൈറാണ്, ദുനിയാവിനേക്കാൾ ഖൈറാണ്. ലിഅന്ന യഖീന യർഗബുൽ ഖൽബ ഇലൽ ആഖിറ. യഖീന് ഖൽബിലുണ്ടെങ്കിൽ അത് ആഖിറത്തിലേക്കുള്ളൊരു ആഗ്രഹം അവന്റെ ഖൽബിൽ ഉടലെടുക്കും. ആഖിറത്തെ കുറിച്ചുള്ളൊരു ചിന്ത ബഹുമാനപ്പെട്ടവർ തന്നെ പറയുന്നുണ്ട്. യഖീനിന്റെ അടയാളം അലാമത്തുൽ യഖീനി സലാസ്. ഈ യഖീൻ ഉണ്ടെങ്കിൽ അതിന് മൂന്ന് അടയാളം ഉണ്ടാവും. ഒന്ന്, അന്നദറു ഇലൽ ഹഖ്ഖി ഫീ കുല്ലി ഷൈ, എല്ലാ വിഷയത്തിലും അല്ലാഹു തആലയിലേക്കുള്ള ചിന്ത വരിക എന്നുള്ളതാണ്. ഒരു ഭക്ഷണം മുന്നിൽ കൊണ്ടുവന്ന് വെച്ചാൽ ഈ ഭക്ഷണത്തെക്കുറിച്ചല്ല ചിന്തിക്കുക യഖീനുള്ള ആളുകൾ. ഈ ഭക്ഷണത്തിന്റെ രുചിയല്ല അവർ യഥാർത്ഥത്തിൽ ആസ്വദിക്കുക, മറിച്ച് ഈ ഭക്ഷണം നൽകിയ റാസിക്കിനെ കുറിച്ചുള്ള ചിന്തയാണ് വരിക. റിസ്ക് വരുമ്പോ റാസിക്കിനെ കുറിച്ചുള്ള ചിന്ത വരും, വിശപ്പ് വരുമ്പോ റാസിക്കിനെ കുറിച്ചുള്ള ചിന്ത വരും. റാസിഖ് അല്ലാഹു ആണല്ലോ റിസ്ക് നൽകുന്നവൻ. അപ്പൊ എല്ലാ വിഷയത്തിലും അങ്ങനെ ഏത് വിഷയത്തിലും അള്ളാഹിനെ കുറിച്ചുള്ള ചിന്ത ഉണ്ടാവും യഖീനുള്ള ആളുകൾക്ക്. നടക്കുമ്പോഴോ ഇരിക്കുമ്പോഴോ കിടക്കുമ്പോഴെല്ലാം അള്ളാഹിനെ കുറിച്ചുള്ള ഒരു ചിന്ത അവരെ കൽബിൽ ഇങ്ങനെ വരും. യഖീനുള്ള ആളുകൾക്ക് അള്ളാഹു നമുക്കത് വർദ്ധിപ്പിച്ചു തരട്ടെ. പിന്നെ വറുജൂഉ ഇലൈഹി ഫീ കുല്ലി ശൈ ഫീ കുല്ലി ഹാൽ, എല്ലാ അവസ്ഥയിലും അള്ളാഹുവിലേക്ക് മടങ്ങുക എന്നുള്ളതാണ്. സന്തോഷം ഉണ്ടാകുമ്പോഴും ദുഃഖം ഉണ്ടാകുമ്പോഴും എല്ലാം അള്ളാഹുവിലേക്ക് മടങ്ങുക. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ആ റുജൂഇയ്യത്ത് എന്ത് പ്രയാസഘട്ടങ്ങളിലോ അള്ളാഹുവിലേക്ക് മടങ്ങുക. ഇന്നാ ലില്ലാഹി, ഞങ്ങൾ അള്ളാഹുവിനുള്ളതാണ്, അള്ളാഹിന്റെതാണല്ലോ. ലഹു മുൽക്കു സമാവാതി വൽ അർദ്, ആകാശഭൂമി അതിലുള്ളതെല്ലാം അള്ളാഹുവിന്റെതാണ്. അപ്പൊ നമ്മളും ബാക്കിയുള്ളതെല്ലാം അള്ളാഹുവിന്റെ മിൽക്കിലുള്ളതാണ്, അള്ളാഹുവിന്റെ സൃഷ്ടിപ്പാണ്, അള്ളാഹുവിന്റെ ഉടമസ്ഥതയിലുള്ളതാണ്. അതുകൊണ്ട് അവൻ എന്തും നമ്മളിൽ ചെയ്യാം. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, അവനിലേക്കാണ് ഞങ്ങളൊക്കെ മടങ്ങുന്നത്. അപ്പൊ എന്ത് പ്രയാസഘട്ടങ്ങൾ വരുന്ന സമയത്തും ഈ റുജൂഇയ്യത്താണ്, അള്ളാഹുവിലേക്കുള്ള ആ മടക്കമാണ് ആ വാക്കിലൂടെ പ്രകടിപ്പിക്കുന്നത്. അത് നാവില് മാത്രല്ല, അത് ഖൽബിലുണ്ടാകണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ഒരു ദിവസം സ്വഹാബത്തിനോട് ഇതുപോലൊരു സുബ്ഹിക്ക് ശേഷം ചോദിച്ചു, നിങ്ങൾ ആരാണ്, നിങ്ങളുടെ അവസ്ഥ എന്താണ്? അപ്പൊ ആ ചോദ്യത്തിൽ നിന്ന് സ്വഹാബത്തിന് അവരുടെ ചിന്ത എപ്പോഴും അള്ളാഹുവിനെ കുറിച്ചാണല്ലോ. അപ്പൊ അവർക്ക് ആ ചോദ്യത്തിൽ നിന്ന് മനസ്സിലായി, നമ്മളാണെങ്കിൽ എന്താ നിങ്ങളെ അവസ്ഥ വെച്ചാൽ ഇന്നലെ ഉറങ്ങിയിട്ടില്ല, അല്ലെങ്കിൽ ഇന്ന പ്രശ്നമാണ്, പ്രയാസാണ്, ബുദ്ധിമുട്ടാണ് എന്നാണ് ചോദിച്ചത്. സ്വഹാബത്തിനോട് നിങ്ങളെ അവസ്ഥ എന്താണ് ചോദിച്ചപ്പോ പറഞ്ഞു, ഞങ്ങൾ ഈമാന്റെ മേലിലാണ്. ഇന്നലെ നിങ്ങളെ അവസ്ഥ എന്തായിരുന്നു ഇന്നലത്തെ രാത്രി എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, ഞങ്ങൾ ഈമാന്റെ മേലിലാണ്. അപ്പൊ ചോദിച്ചു, ആ ഈമാനുണ്ടോ? ഈമാനുണ്ടെങ്കിൽ അതിന്റെ അടയാളം എന്താ? ഈമാൻ ഉണ്ടെങ്കിൽ ഒരു അടയാളം ഉണ്ടാവും, പനി ഉണ്ടെങ്കിൽ അടയാളം ഉണ്ടാകുമല്ലോ. എന്നതുപോലെ ഈമാനിനൊരു അടയാളമുണ്ട്. ഈമാനിന്റെ അടയാളം എന്താ? നിങ്ങൾക്ക് ഈമാൻ ഉണ്ട് എന്നുള്ളതിന്റെ അടയാളം എന്താ? അപ്പൊ സ്വഹാബത്ത് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അസ്സബ്റു അലൽ ബലാ, ഞങ്ങൾ ബുദ്ധിമുട്ടുകൾ വരുമ്പോ ക്ഷമിക്കും, പൊറുതികേട് കാണിക്കൂല. പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വരുന്ന സമയത്ത് ഞങ്ങൾക്ക് സബൂറുണ്ടാകും, ഞങ്ങൾ അള്ളാഹുവിലേക്ക് മടങ്ങും. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അതന്നെയാണ്, അത് ഞങ്ങൾക്കുണ്ട്. പിന്നെ രണ്ടാമത് വശുക്രു വനഷ്കുറു ഫിന്നഅമ, ഞങ്ങള് സന്തോഷം ഉണ്ടാകുന്ന സമയത്ത് അനുഗ്രഹങ്ങൾ ലഭിക്കുമ്പോൾ അള്ളാഹുവിനെ ശുക്ർ ചെയ്യും. ഞങ്ങളുടെ ഈമാന്റെ അടയാളം അതാണ്. അനുഗ്രഹങ്ങൾ ലഭിക്കുന്ന സമയത്ത് ഞങ്ങൾ അള്ളാഹുവിനെ ശുക്ർ ചെയ്യും. അപ്പോഴും അള്ളാഹുവിലേക്ക് മടങ്ങുക. സന്തോഷം ഉണ്ടാകുമ്പോഴും അള്ളാഹുവിലേക്കുള്ള മടക്കത്തിന്റെ ഭാഗമാണ് ശുക്ർ, അൽഹംദുലില്ലാ എന്ന് പറയും. അൽഹംദുലില്ലാ എന്നുള്ളത് ശുക്റിന്റെ ഒരു വാചകമാണ്. പിന്നെ മൂന്നാമത് ഞങ്ങള് വനർദാ ബിൽ ഖദാ, അള്ളാഹുവിന്റെ ഖദാ കൊണ്ട് ഞങ്ങൾ തൃപ്തിപ്പെടും. അള്ളാഹുവിന്റെ ഖദാ എന്താണെങ്കിലും ഞങ്ങൾ അതുകൊണ്ട് തൃപ്തിപ്പെടും. ഈ മൂന്നടയാളങ്ങൾ ഞങ്ങളിലുണ്ട്. അതുകൊണ്ട് ഞങ്ങള് ഈമാനിന്റെ അടയാളങ്ങൾ ഞങ്ങളിലുണ്ട്, ഞങ്ങൾ മുഅ്മിനീങ്ങളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾ മുഅ്മിനീങ്ങൾ തന്നെയാണ്.
റബ്ബിനെ തന്നെയാണ് സത്യം. നിങ്ങൾ മുഅ്മിനീങ്ങൾ, നിങ്ങൾ യഥാർത്ഥ വിശ്വാസികൾ തന്നെയാണ്. അപ്പൊ ഈമാനുള്ളവർക്ക് ഈമാനാണല്ലോ ഈ യഖീൻ എന്ന് പറയുന്നത്. ഈ യഖീനുള്ള ആളുകൾക്ക് ഉണ്ടാകേണ്ട അടയാളാണ് സഹാബത്തി പറഞ്ഞത്, ഈമാന്റെ അടയാളം. നമുക്കത് മൂന്നുണ്ടോ എന്ന് നമ്മളൊന്ന് പരിശോധിച്ച് നോക്കാം. പ്രയാസഘട്ടങ്ങൾ, പ്രതിസന്ധി ഘട്ടങ്ങളിൽ നമുക്ക് സബറുണ്ടോ? നമ്മൾ ക്ഷമിച്ചിട്ട് അള്ളാഹുവിന്റെ ഖളാ ആണിത്. ജോലി നഷ്ടപ്പെടുമ്പോ, നമ്മളോട് ബന്ധപ്പെട്ട ആരെങ്കിലും മരണപ്പെടുമ്പോ, നമ്മുടെ കച്ചവടത്തിൽ നഷ്ടം സംഭവിക്കുമ്പോ, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും രോഗങ്ങൾ ഉണ്ടാകുമ്പോ, നമുക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോ, നമ്മളോട് ബന്ധപ്പെട്ട ആർക്കെങ്കിലും എന്തെങ്കിലും അപകടങ്ങൾ സംഭവിക്കുമ്പോ, ഈ സമയത്തൊക്കെ നമ്മുടെ നാവിൽ വരുന്നത് എന്താണ്? നമ്മുടെ മനസ്സിൽ എന്താണ്? നമ്മുടെ മനസ്സിൽ എന്താണ് ഉണ്ടാകുന്നത്? സബറാണോ? അള്ളാഹു നൽകിയ അള്ളാഹുവിന്റെ ഒരു ഖളാ ആണ്, ഞാൻ അതുകൊണ്ട് തൃപ്തിപ്പെട്ടു എന്നുള്ള ആ ഒരു റിളം ബിൽ ഖളാ, ആ ഒരു സബർ നമ്മളെ ഖൽബിൽ വരുന്നുണ്ടോ? നമ്മളെ നാവിൽ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് വരുന്നുണ്ടോ? അത് ഈമാനിന്റെ അടയാളാണ്. ആ സബർ ഉണ്ടാകുക എന്നുള്ളത് പ്രയാസ ബല ബുദ്ധിമുട്ടുകള്, പ്രയാസങ്ങൾ എത്തുന്ന സമയത്ത്, പിന്നെ അനുഗ്രഹങ്ങൾ ലഭിക്കുമ്പോ, കച്ചവടത്തിൽ ലാഭം കിട്ടുമ്പോ, അല്ലെങ്കിൽ ദുന്യവിയായ അനുഗ്രഹങ്ങള്, ധാരാളം അനുഗ്രഹങ്ങളുണ്ടല്ലോ ദുന്യവിയായിട്ട് കിട്ടുന്ന, അതെല്ലാം ലഭിക്കുന്ന സമയത്ത് നമ്മൾ ശുക്ർ പ്രകടിപ്പിക്കുന്നുണ്ടോ? നമുക്ക് ഏറ്റവും വലിയ നിഅമത്താണ് നമ്മുടെ ഈമാൻ. ഈമാനിനെ നമ്മൾ ശുക്ർ ചെയ്തിട്ടുണ്ടോ? നമുക്ക് അള്ളാഹു ഈമാൻ നൽകിയതിന്റെ പേരിൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖൈറു ഉമ്മത്തിൽ നമ്മൾ ഉൾപ്പെട്ടതിന്റെ പേരിൽ അൽഹംദുലില്ലാ, ഒരു അൽഹംദുലില്ലാ നമ്മൾ പറഞ്ഞിട്ടുണ്ടോ? നമുക്ക് ആഫിയത്തിന്റെ ഇപ്പൊ നടക്കാനും ഇരിക്കാനും, നമ്മളിങ്ങനെ നടക്കുമ്പോ ഇരിക്കുമ്പോ നമ്മൾ ചിന്തിക്കലുണ്ടോ? നടക്കുന്ന സമയത്ത് പടച്ചോനെ, ഞാനേ എന്നെ നീ ഇങ്ങനെ നടത്തുന്നു, എനിക്ക് ആഫിയത്ത് നീ നൽകിക്കൊണ്ടിരിക്കുന്നു, അൽഹംദുലില്ലാ എന്ന് ചിന്തിക്കുന്നുണ്ടോ? ചിന്തിക്കുന്നില്ലെങ്കിൽ ചിന്തിപ്പിക്കാനാണ് ഇടക്കിടക്കൊക്കെ ഓരോരോ പ്രശ്നങ്ങൾ തരുന്നത്. നമ്മളിങ്ങനെ സുഖത്തിൽ ഇങ്ങനെ പോവുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യൂല, ഈ നിയമത്തിനെ കുറിച്ച് ബോധം ഉണ്ടാവില്ല. അപ്പൊ ഒരു കിടക്കൊരു അസുഖം തരും. അതുപോലെ തന്നെ നമ്മളെ കൂട്ടത്തിൽ തന്നെ ചില ആളുകളെ ചില വൈകല്യങ്ങളോട് കൂടിയിട്ട് എന്ത് ചെയ്യും, അള്ളാഹു തആല കൊടുക്കും. അതെന്തിനാണ്? അത് അവർക്ക് വലിയ ഖൈറാണ് ക്ഷമിച്ചു കഴിഞ്ഞാൽ. നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് നമുക്ക് നമ്മളെ കുറിച്ച് ചിന്തിക്കാനുള്ള ഒരു അവസരമാണ്.
പഠിച്ചോനെ, ഒരു കണ്ണ് കാണാത്ത ആളെ കാണുമ്പോ എനിക്ക് നീ കണ്ണ് കാഴ്ച ശക്തി തന്നാൽ അൽഹംദുലില്ലാ. കാലിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ഒരാളെ കാണുമ്പോ എനിക്ക് കാലിനൊരു ബുദ്ധിമുട്ടുമില്ല, അൽഹംദുലില്ലാ. ഇങ്ങനെ നമ്മൾ നമ്മളെ കുറിച്ച് ഇങ്ങനെ ചിന്തിച്ച് അള്ളാഹു നൽകിയ നിഅമത്തുകൾക്ക് ശുക്റുള്ളവരാകണം. എപ്പോഴും നമ്മൾ അൽഹംദുലില്ലാ എന്ന് പറയണം. നമ്മളോട് എന്താ സുഖമില്ലെന്ന് വെച്ചാ അപ്പൊ പറയണ ഒരു മറുപടിയാണെന്ത്? അൽഹംദുലില്ലാ എന്നാ പറയണ്ടേ. നമ്മള് പറയാം കുഴപ്പമില്ല, എന്താ ഈ കുഴപ്പമില്ല, ഇങ്ങനെ പോണു, ഇതൊക്കെ പറയാം. ഇങ്ങനെ പോണു, പിന്നെ ഇനി എങ്ങനെ പോണ്ട്. അതുപോലെ തന്നെ കുഴപ്പമില്ല, എത്ര അനുഗ്രഹത്തിലാണെങ്കിലും ഒരു അൽഹംദുലില്ലാ പറയില്ല. എത്ര വലിയ നിഅമത്തിലാണെങ്കിലും വലിയ സന്തോഷത്തിലാണെങ്കിലും അൽഹംദുലില്ലാ എന്നല്ല പറയാ. ഒരാൾ എന്താ എന്റെ അവസ്ഥ വെച്ചാൽ പറയും എങ്ങനെ പോണു. അതുപോലെ തന്നെ കുഴപ്പമില്ല. ഈ രണ്ട് വാക്കേ അറിയുള്ളൂ. അൽഹംദുലില്ലാ പഠിച്ചു പറഞ്ഞു പഠിക്കണം. പ്രയാസഘട്ടങ്ങളിലും പ്രതിസന്ധി ഘട്ടങ്ങളിലൊക്കെ സബറും അനുഗ്രഹങ്ങൾ ലഭിക്കുമ്പോ അൽഹംദുലില്ലാ ഒരു ശുക്റിന്റെ വാചകം നമ്മളെ നാവിൽ വരണം. അള്ളാഹു.